മാഷേ, മഹാതീർത്ഥാടനത്തിനായിട്ട് ശിവഗിരി കുന്നുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. 93-ാമത് ശിവഗിരി തീർത്ഥാടനമാണ് വന്നെത്തിയിരിക്കുന്നത്.
നാളെ അതാരംഭിക്കും.
അതെ അതെ, ജനുവരി 1-ാം തീയതി വരെ. ഗുരുവിൻ്റെ ദർശനങ്ങൾ ജീവിതത്തിൽ പകർത്തുക എന്നതാണ് ഈ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. ബുദ്ധൻ്റെ ചില തത്വങ്ങളൊക്കെ ആചരിച്ചുകൊണ്ട് വളരെ ലളിതമായിട്ട് തീർത്ഥാടനത്തിന് പങ്കെടുക്കണമെന്നാണ് ഗുരു പോലും ആഗ്രഹിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗുരുവിൻ്റെ ദർശനം ഇന്ന് കേരളത്തിൽ മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒരുപാട് പേരുണ്ട്. അതിലേറ്റവും പ്രധാനിയായിട്ടുള്ള ആൾ SNDPയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ തന്നെയല്ലേ?
വെള്ളാപ്പള്ളി നടേശനെതിരെ അതിശക്തമായിട്ട് ഉയരുന്ന ആരോപണങ്ങളിലൊന്ന് അദ്ദേഹം ഗുരുവിൻ്റെ ആശയത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുകയും എന്നാൽ SNDP യോഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേരളം എന്ന് പറയുന്നത് എങ്ങനെ ഇത്രമാത്രം മതേതരമായ ഒരു സമൂഹമായി മാറി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടിത്തറ ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു നിർമ്മിച്ച ഒരു അടിത്തറയിലാണ് യഥാർത്ഥത്തിൽ കേരളം മതേതര സമൂഹമായിട്ട്. നമ്മുടെ മതേതര സമൂഹം ഏത് എന്ന് ചോദിച്ചാൽ അത് ഈഴവരായി മാറുന്നതിൻ്റെയും പ്രധാനപ്പെട്ട കാരണം ഗുരുവിൻ്റെ കാഴ്ചപ്പാടുകളും ഗുരുവിൻ്റെ ചിന്തകളും ദർശനങ്ങളുമാണ്. അതിനെ പിന്തുടർന്ന ഒരു സമൂഹം എന്ന നിലക്കാണ് ആ സമൂഹത്തിന് അങ്ങനത്തെ ഒരു സ്വഭാവ സവിശേഷത ഉണ്ടായത്. പക്ഷേ അത് പിന്നീട് കുറേ കഴിയുമ്പോൾ SNDP സ്ഥാപിക്കുന്നത് ശ്രീനാരായണ ഗുരുവാണ്. പക്ഷേ കുറേ കഴിയുമ്പോൾ അത് എസ്റ്റാബ്ലിഷ്ഡ് ആവും. എസ്റ്റാബ്ലിഷ്ഡ് ആവുമെന്ന് പറഞ്ഞാൽ സ്ഥാപനവൽക്കരിക്കപ്പെടും. അത് അതിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മാർക്സിസം അതിൻ്റെ പിന്തുടർന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ എസ്റ്റാബ്ലിഷ്ഡായ സമയത്ത് അത് അതിൻ്റേതായ തകരാറുകൾ വളരെ കൂടുതലായിട്ട് പ്രകടമാക്കുന്നു. കോൺഗ്രസ് മഹാത്മാഗാന്ധി രൂപം കൊടുത്ത ഒരു സംവിധാനത്തെ പിന്നീട് അത് എസ്റ്റാബ്ലിഷ്മെൻറ്റ് പാർട്ടായി മാറിയ സമയത്ത് എന്തുമാത്രം അഴിമതിയുടെയും മോശമായ പ്രവർത്തനങ്ങളുടെയും ഒക്കെ പ്രതീകമായിട്ട് അതൊക്കെ മാറിത്തരാണ്. SNDPക്കും അങ്ങനത്തെ ഒരു തകരാറ് സംഭവിക്കുകയും ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഈ കേരള സമൂഹത്തിനോട് പറഞ്ഞ ഒരു കാര്യം, കാവിക്കെതിരെ ഒരു നിറമുണ്ട്, ആ നിറമാണ് മഞ്ഞ, പീത നിറം എന്ന് പറയുന്നത്. ഭയങ്കര രസകരമായിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. പക്ഷേ ആ ശ്രീനാരായണ ഗുരുവിനെ പല സ്ഥലത്തും ഇപ്പോൾ കാവി പിടിപ്പിച്ച് നടത്തുകയാണ് ചെയ്യുന്നത്. അത് കാലത്തിന് വരുന്ന നമുക്ക് പറയാൻ പറ്റില്ല കാലം എന്തുകൊണ്ട് ഇങ്ങനെ ആകുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെ കാലം എന്ന് പറയുന്നത് വേറെ രീതിയിലേക്ക് പരിവർത്തനത്തിന് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരു ഒരു കാലത്ത് ഈ കേരളത്തിലെ മനുഷ്യരെ മനുഷ്യരായിട്ട് ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങളാണ് നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്നത്.
അദ്ദേഹം മുന്നോട്ട് വെച്ച ദർശനം എന്ന് പറയുന്നത് അദ്വൈത ദർശനം തന്നെയാണ്. അദ്വൈത ദർശനം തന്നെയല്ലേ ശങ്കരാചാര്യരും കൊണ്ടു നടന്നിരുന്നതെന്ന് ചോദിച്ചാൽ ശരിയാണ്. രണ്ടുപേരുടെയും ദർശന കാഴ്ചപ്പാടുകൾ ഒന്ന് തന്നെയാണ്. പക്ഷേ രണ്ടുപേരും രണ്ട് തലങ്ങളിൽ ചരിച്ചവരാണ്. ശ്രീനാരായണ ഗുരു അദ്വൈത സിദ്ധാന്തത്തെ എങ്ങനെ സമൂഹത്തിൽ പ്രയോഗവൽക്കരിക്കും എന്ന് പരീക്ഷണം നടത്തുകയും അത് പ്രയോഗവൽക്കരിക്കുകയും, ആ പ്രയോഗവൽക്കരണം എന്ന് പറയുന്നത് അധസ്ഥിതരായിട്ടുള്ള മനുഷ്യരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. എന്നുവെച്ചാൽ അതൊരു സാമൂഹ്യ വിപ്ലവമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ആർക്കെങ്കിലുമെതിരെ അട്ടഹസിച്ചല്ല അദ്ദേഹം വിപ്ലവം നടത്തിയത്. ആർക്കെതിരെയും മുഷ്ടി ചുരുട്ടിയില്ല, ആർക്കെതിരെയും ചോര ചിതറാനായിട്ടുള്ള അവസരങ്ങൾ ഒരുക്കിയില്ല. അദ്ദേഹം നടത്തിയ കേരളത്തിലെ ഏറ്റവും വലിയ വിപ്ലവകരമായിട്ടുള്ള പ്രവൃത്തി എന്ന് പറയുന്നത് അരുവിപ്പുറത്തെ പ്രതിഷ്ഠയാണല്ലോ, ശിവപ്രതിഷ്ഠ. ആ ശിവപ്രതിഷ്ഠ നടത്തിയപ്പോൾ അന്ന് സവർണ മേധാവികൾ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുകയും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തോട് അവർ ചോദിച്ച ചോദ്യം ഇതാണ്: ശിവപ്രതിഷ്ഠ നടത്താൻ നിനക്കാരാണ് അധികാരം തന്നത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഗുരു അവരോട് വളരെ സൗമ്യമായും ശാന്തമായും രീതിയിൽ പറഞ്ഞു, ഞാൻ പ്രതിഷ്ഠിച്ചത് നമ്മുടെ ശിവനെയാണ്. എൻ്റെ ശിവനെ പ്രതിഷ്ഠിക്കാനായിട്ട് എനിക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കും അവകാശമുണ്ട് എന്ന വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു ഉത്തരം നൽകുകയും ആ ഉത്തരം ചോദ്യകർത്താക്കളെ അവിടെ നിന്ന് അപ്രത്യക്ഷരാക്കുകയാണ് ചെയ്തത്. അല്ലാണ്ട് അവിടെ അക്രമമോ കലാപങ്ങളോ ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് വളരെ സാധാരണക്കാരായിട്ടുള്ള കീഴ്ത്തട്ടിൽ ജീവിക്കുന്ന ഈഴവർ മുതൽ താഴോട്ടുള്ള ആളുകൾ. അപ്പോൾ നമുക്ക് പഴയ പ്രമാണം അറിയാം, 52 അടി അകന്ന് മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ. അത് എല്ലാ സമുദായങ്ങളും ഇങ്ങനെ ഏറ്റെടുത്ത് ഏറ്റവും താഴെയുള്ള സമുദായത്തിനും അത് ബാധകമായിക്കൊണ്ടിരുന്നതിന് അതിൽ മാറ്റം വരുത്തുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, അന്ന് ഈ കീഴാള ജാതിയിൽപ്പെട്ട ആർക്കും തന്നെ നല്ല ഒരു ദൈവത്തെ വെച്ച് ആരാധിക്കാനായിട്ട് അവകാശമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവരൊക്കെല്ലാം ചെന്ന് എന്താണ് ശ്രീനാരായണ ഗുരുവിനോട് ആവശ്യപ്പെട്ടതും അതാണ്. അങ്ങനെയാണ് ഈ ശിവപ്രതിഷ്ഠ ആദ്യം നടക്കുന്നത്. പിന്നീട് പല സ്ഥലങ്ങളിലും അദ്ദേഹം പ്രതിഷ്ഠകൾ നടത്തി. അതിലേറ്റവും മനോഹരവും സുന്ദരവും എന്നെനിക്ക് തോന്നിയ ഒന്നാണ് കണ്ണാടി പ്രതിഷ്ഠ.
കണ്ണാടി
അപ്പോൾ കണ്ണാടി പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ,
1927-ലാണ്.
ഈ കണ്ണാടി പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ മനസ്സിലായ ഈ
അതിൻ്റെ ഒരു ദാർശനിക തലം.
തത്വമസി എന്നാണല്ലോ പറയുന്നത്. That you art, അത് നീ തന്നെയാണ് എന്ന് മനുഷ്യനോട് ദൈവം പറയാണ്. എന്നുവെച്ചാൽ നീയാണ് ദൈവം എന്ന് പറയാനേ. നീ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിനക്ക് നിന്നെ കാണാം, നീ പ്രാർത്ഥിക്കുന്നത് നിന്നെയാണ്. ഇത് അദ്വൈതത്തിൻ്റെ ഏറ്റവും മഹത്തായിട്ടുള്ളൊരു സിദ്ധാന്തമാണ്. അതാണ് അതിൻ്റെ ദാർശനികത. ആ ദാർശനികത പഠിപ്പിക്കുന്നതിന് വേണ്ടി പലരും പലതരം വ്യാഖ്യാനങ്ങൾ ഇതിനൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എപ്പോഴും തോന്നിയിരുന്ന ഒന്ന്, ഇത് ഇത്തരത്തിലുള്ളൊരു ദാർശനിക കാഴ്ചപ്പാടിലൂടെ തന്നെയാണ് ഗുരു അവതരിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. മറ്റു പലരും പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നുണ്ടാകും. പക്ഷെ ഞാൻ കാണുന്ന ഇതാണ്, നമ്മൾ കണ്ണാടിയെ നോക്കി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നാം നമ്മളെ തന്നെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മളെയാണ് നമ്മൾ കാണുന്നത് അവിടെ. അതാണ് വേണ്ടതും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദൈവം എന്ന് പറയുന്നത് നീ തന്നെയാണ് എന്ന് ഓരോ മനുഷ്യനും ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അദ്വൈതത്തിൻ്റെ വളരെ രസകരമായിട്ടുള്ള ഒരു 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 വിഭാഗീയതയും പിന്നെ അവിടെ ഇല്ലല്ലോ.
അല്ല, എല്ലാ വിഭാഗീയതയും ഇല്ലാതെ ഇല്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മനുഷ്യൻ എന്ന് പറയുന്നത് പല ഗർഭപാത്രങ്ങളിൽ പിറക്കുന്നതായ ദൈവത്തിൻ്റെ അംശമാണ് എന്നതാണ് ഈ മതവിശ്വാസത്തിൻ്റെ അടിത്തറ പോലും അതാണ്. അപ്പം അങ്ങനെ അദ്ദേഹം എന്ന് മാത്രമല്ല, ഈ അദ്വൈതികളെല്ലാം അത് വളരെ എളുപ്പത്തിൽ ആളുകളെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ഒരു കഥ പറയുന്നത്. നിങ്ങൾ ഒരു 10 ചട്ടി എടുക്കുക, ആ ചട്ടിയിൽ വെള്ളം നിറച്ചിട്ട് ഭൂമിയിൽ വെക്കുക, സൂര്യൻ അതിൽ പതിക്കും, സൂര്യൻ്റെ ബിംബം വരും. ഒരേ സൂര്യൻ്റെ ബിംബമാണ് എന്ത് ചെയ്യുന്നത്, ഈ 10 ചട്ടികളിലും പ്രതിഫലിക്കുന്നത്. 10 ചട്ടി സൂര്യന്മാരാണ് ശരിക്കും പറഞ്ഞാൽ. ഇതേപോലെയാണ് ദൈവത്തിൻ്റെ ഒരു ചൈതന്യമാണ് എല്ലാ ഗർഭപാത്രങ്ങളിലും യഥാർത്ഥത്തിൽ വിരിയുന്നത് എന്നുള്ളതാണ്. അങ്ങനെയാണ് മനുഷ്യനാകുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു ചൈതന്യത്തിൻ്റെ, ദൈവ ചൈതന്യത്തെ, അതാണ് അദ്വൈത സിദ്ധാന്തം എന്ന് പറയുന്നത്. മറ്റൊന്നില്ല എന്നുള്ളതാണ്. ഒരേ ഒരു സത്യമുള്ളൂ, ഒറ്റ റിയാലിറ്റിയുള്ളൂ. ആ റിയാലിറ്റി എന്ന് പറയുന്നത് ബ്രഹ്മൻ, ബ്രഹ്മസത്വം, ജഗത് മിഥ്യ എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും പറഞ്ഞത്. അപ്പോൾ ഒറ്റ സത്യമേ ഉള്ളൂ, അത് ബ്രഹ്മസത്യമാണ് എന്നുള്ളതാണ്. ആ സത്യം പല മേഖലകളിൽ, പലയിടങ്ങളിൽ, പല ഗർഭപാത്രങ്ങളിൽ പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഒരു ചൈതന്യം തന്നെയാണ്, എല്ലാവരും ഒന്ന് തന്നെയാണ്. അപ്പോൾ പിന്നെ ഇവിടെ എന്തിനാണ് നിങ്ങൾ വ്യത്യാസം കൽപ്പിക്കുന്നത്? നിറത്തിൻ്റെ കാര്യത്തിൽ, ജാതിയുടെ കാര്യത്തിൽ, സവർണൻ അവർണൻ ഒക്കെ പറയുന്നത് ശരിയേ അല്ല എന്ന് സ്ഥാപിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ഗുരു ചെയ്തിരുന്നത്.
മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ വർഗീയത കേരളത്തിൽ നടമാടുകയാണ്, ഭയങ്കരമായ രീതിയിൽ, എല്ലാ തരത്തിലുള്ള വർഗീയത. അന്ന് അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ, വെള്ളാപ്പള്ളി ഉള്ള ഒരു കാലഘട്ടത്തിൽ ഗുരുവിൻ്റെ പ്രസക്തി വർദ്ധിക്കുകയല്ലേ ചെയ്യുന്നത്?
ഗുരുവിൻ്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്.
ശരിക്കും നാണക്കേടെന്ന് വെച്ച് കഴിഞ്ഞാൽ SNDPയുടെ ജനറൽ സെക്രട്ടറി, ഗുരുദർശനം പ്രചരിപ്പിക്കേണ്ട ഒരു സംഘടന, ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു നേതാവിൻ്റെ വായിൽ നിന്ന് കാലാകാലങ്ങളായിട്ട് വിഷം വമിപ്പിക്കുന്ന ചിന്താഗതികളാണ് പുറത്തു വരുന്നത് എന്ന് പറയുന്നത് ഗുരുവിന് തന്നെ അദ്ദേഹം ഒരു നാണക്കേട് സൃഷ്ടിക്കുകയല്ലേ എന്നുള്ളത് ജനങ്ങളിപ്പം ഈഴവരായിട്ടുള്ള ആളുകൾ പോലും ചോദിക്കുന്നുണ്ട്.
ഗുരു തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ആ ചോദ്യം ഉയരുന്നത്. ആ ചോദ്യം കേരള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലായിടങ്ങളിലും നമ്മൾ ജാതിക്ക് തീറ്റ കൊടുത്ത് അതിനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടി വളരെ സെക്യുലർ കണ്ടക്സ്റ്റുള്ള പാർട്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മളടുത്ത് വരും. എന്നിട്ട് അയാൾ ഒരു വാർഡിൽ ഒരു സ്ഥാനാർത്ഥി നിശ്ചയിക്കുന്ന സമയത്ത് അവിടെ ഏത് മതത്തിനാണ് കൂടുതൽ ഭൂരിപക്ഷം എന്ന് പരിശോധിച്ചിട്ട് ആ മതത്തിൽപ്പെട്ട ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയത്. ഈ കഴിഞ്ഞ ദിവസമല്ലേ നമ്മൾ കേട്ടത്, കൊച്ചി ക്രൈസ്തവ രാജ്യമായി എന്ന് പ്രഖ്യാപിച്ചിരിക്കുക.
ഉം, അതെ.
കാരണം അതാണ്, ഇത് ലത്തീൻ കത്തോലിക്കിൻ്റെ, ഞാൻ പറയുന്നത് നിങ്ങൾ ലത്തീൻ കത്തോലിക്കനാണെന്ന് പറഞ്ഞ് മത്സരിക്കുക, എന്നിട്ട് ജയിക്കുക, എന്നിട്ട് മേയറാവ്.
ഉം, ഉം.
അതിന് പകരം നിങ്ങൾ കോൺഗ്രസ് ആയി എന്നിട്ട് ലത്തീൻ കത്തോലിക്കിനെ മേയറാക്കണമെന്ന് പറയണത് എന്ത് ചെറ്റത്തരമാണ് ശരി. അപ്പോൾ അങ്ങനെ പറയുന്ന തരത്തിലേക്ക് സമുദായങ്ങളുടെ അവകാശങ്ങൾ, അത് ഈഴവനായാലും ലത്തീൻ കത്തോലിക്കനായാലും മറ്റ്, ഞാൻ വേറൊന്നും പറയുന്നില്ല, ഈ ഏത് ജാതിയായി കഴിഞ്ഞാലും ഇതല്ലേ പ്രശ്നം.
അല്ല,
അവർ ജാതി, ഞാൻ പറയുന്ന ഇവർ ഇപ്പോൾ ജനാധിപത്യമാണ്, ജനാധിപത്യത്തിൽ അവർക്ക് മത്സരിക്കാം.
ഒരുപാട് ക്രിമിനൽ കേസ് ചാർജ് ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ്. അദ്ദേഹം ഗുരു പോലും എന്താണ് വ്യവസായം തുടങ്ങണം എന്നാണ് ഗുരു പറഞ്ഞത്.
എന്താണ് വെള്ളാപ്പള്ളി നടേശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേന്ദ്രത്തിൽ BJP ആയി പ്രവർത്തിക്കുകയും കേരളത്തിൽ CPM പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള മെയ്വഴക്ക രാഷ്ട്രീയത്തിൻ്റെ പ്രക്രിയയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം പറയുന്നത് ഈഴവർ അപകടത്തിലാണ്. ഇപ്പം മലപ്പുറത്തിനെ കുറിച്ച് പറയുന്നു, മലപ്പുറത്തിൽ മുസ്ലിങ്ങൾ ശ്വാസം കിട്ടുന്നില്ല, മുസ്ലിങ്ങളെ കൊണ്ട് ഈഴവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, തൻ്റെ സമുദായത്തിന് ഒരു മേന്മയും ഈ മുസ്ലിങ്ങളെ കൊണ്ട് കിട്ടുന്നില്ല എന്നൊക്കെയാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ലീഗിനെയാണ് ഏറ്റവും ഒടുവിൽ കുറ്റം പറഞ്ഞത്.
ഈ ലീഗിനെ കുറ്റം പറയുകയും ലീഗിനെ ഒറ്റപ്പെടുത്തുകയും ലീഗിനെ എതിരെ വലിയ തരത്തിലുള്ള ഒരു പ്രതീകവൽക്കരണം നടത്തി ലീഗിനെ ശത്രുപക്ഷ സ്ഥാപിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് BJPയുടെ രാഷ്ട്രീയമാണ്, സംഘപരിവാർ രാഷ്ട്രീയമാണ്. അത് കേരളത്തിലും ഇന്ത്യയിലും എല്ലായിടത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതാണ്. അതോടൊപ്പം തന്നെ ലീഗിനും അങ്ങനെ തന്നെയാണ്. ഞമ്മൻ്റെ ആൾ എന്നത് മാത്രമാണ് അവർക്ക് പ്രധാനപ്പെട്ടതായിട്ട്. ഇങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ വർഗീയ ധ്രുവീകരണം എന്ന് പറയുന്നത് ശക്തിപ്പെടും. അത് വളരെ ശക്തിപ്പെട്ടൊരു കാലഘട്ടം നമ്മൾ ജീവിക്കുന്നത്. അതിനെ വീണ്ടും വീണ്ടും ശക്തിപ്പെടുത്താനായിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
ശരിക്കും വെള്ളാപ്പള്ളി അങ്ങനെയാണെങ്കിൽ വലിയ അപകടത്തിൽ തന്നെയാണ്, ഗുരുതരാവസ്ഥയിലാണ് വെള്ളാപ്പള്ളിയുടെ സ്ഥിതി എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ നമ്മുടെ നാട്ടിൽ അദ്ദേഹത്തോട് ആർക്കും ഒരു കാര്യമില്ല എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള വിഷമം വാക്കുകൾ കൊണ്ട്.
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെള്ളാപ്പള്ളിയുടെ കൂടെ നിൽക്കുന്ന ആളുകൾ അവരെല്ലാം തന്നെ എന്താണ് BDJS എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാം BJPക്കാരായി മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. BJPയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഈ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന സാധനം ഉയർത്തുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസത്തേക്ക് സോഷ്യൽ മീഡിയ വാർത്തകളിൽ എന്താ കണ്ടുപിടിക്കുന്നത്?
ആലപ്പുഴ എന്ന് പറയുന്നത് BJPക്കാരുടെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആലപ്പുഴയിലും ഈഴവരാണ് ബഹുഭൂരിപക്ഷം. ഇവരൊക്കെ BJPക്കാരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളിടത്ത് അവരെ BJPക്കാരാക്കി മാറ്റുന്നേ മുഖ്യമായിട്ടുള്ള പങ്കാളിത്തം ആരുടേതാണെന്ന് വെച്ചാൽ വെള്ളാപ്പള്ളി നടേശൻ്റേതാണ്. അപ്പോൾ അങ്ങനെ അവരെ BJPക്കാരാക്കി മാറ്റുന്നു, അവർ BJPക്കാരുടെ മുദ്രാവാക്യം ഉയർത്തുന്നു, അവർ മുസ്ലിങ്ങൾക്കെതിരെ തിരിയുന്നു. ഇതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.